പശ്ചിമേഷ്യയിൽ നിന്നും അതീവ ഗുരുതരമായ പ്രഖ്യാപനവുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നു. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ പശ്ചിമേഷ്യയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ സൈനിക നേതൃത്വം ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഈ പ്രഖ്യാപനം ആഗോള രാഷ്ട്രീയ രംഗത്ത് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണ് ഈ നീക്കത്തിന് പിന്നിൽ? ആരുടെ താല്പര്യങ്ങളാണ് ഈ സംഘർഷത്തെ ഇത്രത്തോളം ആളിക്കത്തിക്കുന്നത്? ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത കമാൻഡർമാരിൽ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇസ്രയേലുമായുള്ള തങ്ങളുടെ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഈ പാശ്ചാത്യ ശക്തികൾ ഇടപെടുകയാണെങ്കിൽ അവരുടെ സൈനിക താവളങ്ങൾ തങ്ങളുടെ മിസൈലുകൾക്ക് ലക്ഷ്യമാകുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിനെതിരായ തങ്ങളുടെ പ്രതിരോധ നടപടികളെ തടസ്സപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ ആണയിടുന്നു. ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന നേരിട്ടുള്ള ആക്രമണങ്ങളാണ് ഈ പുതിയ ഭീഷണിക്ക് ആധാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ നഗരങ്ങളിലേക്കും സൈനിക കേന്ദ്രങ്ങളിലേക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ഈ മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സൈനിക സഹായം ഇസ്രയേലിന് ലഭിച്ചിരുന്നുവെന്നത് പരസ്യമായ രഹസ്യമാണ്. അയൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിൽ ഈ രാജ്യങ്ങൾ നൽകിയ പിന്തുണ ഇറാൻ അതീവ ഗൗരവമായാണ് കാണുന്നത്. തങ്ങളുടെ ആക്രമണങ്ങളെ തടയാൻ പാശ്ചാത്യ ശക്തികൾ ശ്രമിച്ചുവെന്നും അത് തങ്ങൾക്കെതിരായ യുദ്ധസന്നാഹത്തിന്റെ ഭാഗമാണെന്നും ഇറാൻ ആരോപിക്കുന്നുണ്ട്. ഇനി ഇറാൻ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള സൈനിക കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്നാൽ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ. പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് അതിവിപുലമായ സൈനിക ശൃംഖലയാണുള്ളത്. അൽ ഉദൈദ് എയർബേസ് ഖത്തർ, ഇത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ വ്യോമതാവളമാണ്. സെൻട്രൽ കമാൻഡിന്റെ ഒരു പ്രധാന കേന്ദ്രമാണിത്. ഏത് ആക്രമണത്തിലും ഇത് നിർണായക പങ്ക് വഹിക്കും. Al Dhafra airbase U A E, United Arab എമിറേറ്റ്സിലെ ഈ വ്യോമതാവളവും അമേരിക്കയുടെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ്. ബഹ്റൈൻ, അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനമായ ബഹ്റൈനിലെ അമേരിക്കൻ നാവിക കേന്ദ്രം പേർഷ്യൻ ഗൾഫിലെ അമേരിക്കൻ സൈനിക നീക്കങ്ങളുടെ നെടും തൂണാണ്. കുവൈറ്റ്, ആരിഫ്ജാൻ ആർമി ക്യാമ്പ് ഉൾപ്പെടെ നിരവധി സൈനിക താവളങ്ങൾ കുവൈറ്റിൽ അമേരിക്കയ്ക്കുണ്ട്. ഇറാന്റെ അതിർത്തിക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവയ്ക്ക് വലിയ ഭീഷണിയുമുണ്ട്. Saudi Arabia, King Khalid airbase ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യമുണ്ട്. ഇവയെല്ലാം ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിലാണ് എന്നുള്ളത് സാഹചര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് സൈനിക കേന്ദ്രങ്ങൾ, ബ്രിട്ടനും പശ്ചിമേഷ്യയിൽ തന്ത്രപ്രധാനമായ സൈനിക സാന്നിധ്യമുണ്ട്. ബഹ്റൈൻ, മിഡിൽ ഈസ്റ്റിൽ ബ്രിട്ടൻ സ്ഥിരം നാവിക താവളമുള്ള ഏക രാജ്യമാണ് ബഹ്റൈൻ. റോയൽ നേവിയുടെ H M S Mina Salman ഇവിടെയാണ്. ഒമാൻ, യു എ ഇ ഈ രാജ്യങ്ങളിലും ബ്രിട്ടന് ചെറിയ സൈനിക സാന്നിധ്യവും പരിശീലന കേന്ദ്രങ്ങളുമുണ്ട്. ഫ്രഞ്ച് സൈനിക കേന്ദ്രങ്ങൾ, ഫ്രാൻസിനും പശ്ചിമേഷ്യയിൽ സൈനിക സാന്നിധ്യമുണ്ട്. യു എ ഇ, അബുദാബിയിൽ ഫ്രാൻസിന് സ്ഥിരം സൈനിക താവളമുണ്ട്. ഇവിടെ നാവിക വ്യോമ കരസേന അംഗങ്ങൾ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. മേഖലയിലെ ഫ്രാൻസിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
ജിബൂട്ടി ആഫ്രിക്കൻ ഹോണിലെ തന്ത്രപ്രധാനമായ ഈ രാജ്യത്ത് ഫ്രാൻസിന് വലിയ സൈനിക താവളമുണ്ട്. ഇത് പശ്ചിമേഷ്യൻ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഈ സൈനിക താവളങ്ങളെല്ലാം ഒരു യുദ്ധമുണ്ടായാൽ ഇറാന്റെ പ്രതികാര നടപടികൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. ഇറാൻ അവരുടെ മിസൈൽ ശേഷി അടുത്തിടെ പലതവണ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അവരുടെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ഈ താവളങ്ങളിൽ എത്താനുള്ള ശേഷിയുമുണ്ട്. ഇറാന്റെ ഈ പ്രഖ്യാപനം ആഗോളതലത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി ഈ ഭീഷണിക്ക് മറുപടി നൽകിയിട്ടില്ല. എന്നാൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് പാശ്ചാത്യ പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക താവളങ്ങളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുമോ അതോ ഇറാന്റെ ഭീഷണിയെ തള്ളിക്കളയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഈ പ്രസ്താവനയുടെ പ്രത്യാഘാതങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെയും എണ്ണ വിലയെയും ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പശ്ചിമേഷ്യ ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന മേഖലയാണ്. ഈ മേഖലയിലെ ഏതൊരു സംഘർഷവും ആഗോള എണ്ണ വിതരണത്തെ താറുമാറാക്കും. ഇതിനകം തന്നെ ഉയർന്ന എണ്ണവില കൂടുതൽ കുതിച്ചുയരാൻ ഇത് വഴിയൊരുക്കും. ആഗോള ഓഹരി വിപണികളിലും ഇത് വലിയ ഇടിവിന് കാരണമാകും. ഐക്യരാഷ്ട്രസഭയും വിവിധ ലോകരാജ്യങ്ങളും ഉടനടി സംയമനം പാലിക്കാൻ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ വരും മണിക്കൂറുകളിൽ എന്തും സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഇറാന്റെ ഈ രണ്ടും കൽപ്പിച്ചുള്ള നീക്കം മേഖലയിലെ അവരുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെ ഭാഗമാണ്. തങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നില്ലെന്നും തങ്ങൾക്കെതിരെ ആര് കൈകോർത്താലും ശക്തമായ തിരിച്ചടി നൽകുമെന്നും അവർ ലോകത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് വെറും ഒരു ഭീഷണി മാത്രമാണോ അതോ ഒരു വലിയ സംഘർഷത്തിന്റെ തുടക്കമാണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. സമാധാനത്തിനായുള്ള ആഹ്വാനങ്ങൾക്കിടയിലും പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ തീവ്രമായ വക്കിലാണ്. ലോകം ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കുകയാണ് അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ. ഈ അസാധാരണ സാഹചര്യത്തിൽ ഓരോ നിമിഷവും നിർണായകമാണ്.